സപ്ലൈകോ ക്രിസ്മസ് പുതുവത്സര ഫെയറിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. സംസ്ഥാനത്ത് ആറിടങ്ങളിൽ ഇത്തരം ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. 25 രൂപ നിരക്കിൽ 20 കിലോ അരി വാങ്ങാനുള്ള സൗകര്യം ഇവിടെയുണ്ടാകും. വെളിച്ചെണ്ണ വില ഇന്നു മുതൽ 309 രൂപയാക്കും. സബ്സിഡി തുകയായ 219-ൽ നിന്ന് 20 രൂപ വീണ്ടും കുറച്ചെന്നും മന്ത്രി പറഞ്ഞു.
കുടുംബങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ മാത്രം ആ ഓണമാസം വന്ന് സാധനങ്ങൾ വാങ്ങിപ്പോയ അനുഭവമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. 386 കോടി രൂപയുടെ വിൽപ്പന, നിത്യോപയോഗ സാധനങ്ങളുടെ വിൽപ്പന ആ ഓണത്തിൻ്റെ മാസത്തിൽ Kerala ത്തിൽ സപ്ലൈകോ വഴി മാത്രം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതേ നിലയിൽ തന്നെ ഈ ക്രിസ്മസിനും ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഓണക്കാലത്തെ പോലെ തന്നെ ഇന്ന് മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ 6 ജില്ലകളിൽ ഇതുപോലുള്ള പ്രത്യേക ഫെയറുകൾ, മറ്റെല്ലാ താലൂക്കിലും സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റ് ഒരു പ്രത്യേക ഫെയർ രൂപത്തിലേക്ക് മാറ്റാനുമാണ് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ച് ആ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങിയത്.